നമസ്കാരം. ഇന്ത്യക്കാരുടെ ജനപ്രിയ ബ്രാൻഡുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് Kia. Sonet, Seltos, Carens, E V six E V പോലെ ചെറിയ മോഡൽ നിരയുണ്ടായിരുന്നിട്ട് പോലും വിൽപ്പനയിൽ പലതവണ സാക്ഷാൽ മഹീന്ദ്രയെ വരെ തൂക്കിയടിക്കാൻ ഈ കൊറിയൻ ബ്രാൻഡിന് സാധിച്ചിട്ടുണ്ട്. ഇനി വാഹന നിരയൊന്ന് വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി ഇപ്പോൾ. ഇതിന്റെ ഭാഗമായി പുതുപുത്തൻ Carnival M P V, E V nine electric S U V തുടങ്ങിയ രണ്ട് മികച്ച മോഡലുകളെ കൂടി ഇന്ത്യക്ക് സമ്മാനിക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. ഒക്ടോബർ മൂന്നിന് രണ്ട് പുതിയ കാറുകളും നിരത്തുകളിലേക്ക് എത്തുന്നതാണ്. അതിന്റെ ഭാഗമായി കാർണിവലിന്റെ വിവരങ്ങളെല്ലാം പുറത്തുവിട്ട കിയ ഇപ്പോഴിതാ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇ വി നയൻ ഇ വിയുടെ കൂടുതൽ വിശദാംശങ്ങളും പങ്കുവച്ചിരിക്കുകയാണ്. ഫീച്ചറുകൾ, seating option, battery pack, range പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയാൻ കാത്തിരുന്നവർ ഇനി വാഹനം പോയി ബുക്ക് ചെയ്താൽ മാത്രം മതി. ആഡംബര കാറുകൾ വരെ നാണിച്ചു പോകുന്ന തരത്തിലാണ് ഈ ഒരു family electric S U V പണി കഴിപ്പിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ബിൽഡ് അപ്പ് യൂണിറ്റ് ആയിട്ടാണ് കിയ ഇ വി നയൻ ഇന്ത്യയിലേക്ക് എത്തുക. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ലോഡഡായ ഒരൊറ്റ വേരിയന്റ് ആയിരിക്കും ഇലക്ട്രിക് എസ് യു വിയിൽ ഉണ്ടാവുക. നേരിട്ടുള്ള ഇറക്കുമതി എന്ന നിലയിലാണ് ഇ വി നയൻ ഇന്ത്യയിൽ കൊണ്ടുവരികയും ബ്രാൻഡിന്റെ മുൻനിര ഓഫറായി ഇവിടെ സ്ഥാപിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു കോടി രൂപയിലധികം വിലയിട്ടാലും അതിശയിക്കാൻ ഒന്നും കാണില്ല. നേരിട്ടുള്ള എതിരാളികൾ ഇല്ല എങ്കിലും കിയ ഇ വി നയൻ ആഡംബര ഇലക്ട്രിക് എസ് യു വികളായ Mercedes Benz E Q E, B M W I X, Audi Q eight e tron എന്നിവയോടെയായിരിക്കും മാറ്റുരയ്ക്കുക. ഇതിൻ്റെ ഡിസൈൻ്റെ കാര്യമെല്ലാം ഇതിനോടകം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കണ്ണെടുക്കാതെ നോക്കി നിന്ന് പോകുന്ന ഒരു മികച്ച ഭംഗിയാണ് ഈ ഇലക്ട്രിക് എസ് യു വിക്ക് ഉള്ളത്. ചെറിയ ക്യൂബ് ലാമ്പുകളുടെ ഇരട്ട ക്ലസ്റ്ററുകൾ, digital pattern lighting grille, vertical ഹെഡ്ലാമ്പുകൾ എന്നിവയെല്ലാം മികച്ചൊരു ലുക്കാണ് ഈ ഒരു വാഹനത്തിന് സമ്മാനിക്കുന്നത്. ഇതോടൊപ്പം ഇ വി നയൻ ഇ വിയുടെ എക്സ്റ്റീരിയറിലും അതിമനോഹരമായ ഫീച്ചറുകളാണ് നൽകിയിരിക്കുന്നത്. അതുല്യമായ star map L E D D R L, digital tiger face signature styling, അതുപോലെ തന്നെ sporty twenty one inch alloy വീലുകൾ, ഇന്റഗ്രേറ്റഡ് ടേൺ സിഗ്നലുകളുള്ള door mounted O R V M എന്നിവയും ചേരുമ്പോൾ ഭംഗി ഒരല്പം കൂടുകയും ചെയ്യുന്നുണ്ട്. Snow white pearl, ocean blue, pebble grey, Panthera metal, aurora black, pearl എന്നീ അഞ്ച് കളർ ഓപ്ഷനുകളിലാണ് കിയ ഇ വി ഇന്ത്യയിൽ എത്തുന്നത്. Interior white and black, brown and black എന്നിങ്ങനെ രണ്ട് ഡ്യുവൽ ടോൺ തീമുകളിലും ലഭ്യമാകുന്നതാണ്. ഇനി ഫീച്ചറുകളുടെ കാര്യം എടുത്താൽ ഇ വി നയൻ ഇ വിക്ക് twelve point three inch touch screen infotainment സിസ്റ്റവും സമാനമായ വലുപ്പത്തിലുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും അടങ്ങുന്ന ഡ്യുവൽ ഡിസ്പ്ലേ സജ്ജീകരണവും ലഭിക്കുകയും ചെയ്യും. Illuminated steering wheel emblem, dual electric സൺറൂഫുകൾ, head up display എന്നിവയായിരിക്കും മറ്റ് സവിശേഷതകൾ. ഇവയിൽ തീരുന്നില്ല. ഇവയ്ക്ക് പുറമെ ലെഗ് സപ്പോർട്ടുള്ള രണ്ടാം നിര ക്യാപ്റ്റൻ സീറ്റുകൾ, electric adjustment, massage function, digital I R V M, V two L fourteen speaker Meridian audio system, digital key, O T A അപ്ഡേറ്റുകൾ, വൈദ്യുതപരമായി ക്രമീകരിക്കാവുന്ന സ്റ്റിയറിംഗ് വീല്, ആറ് U S B type C charging പോർട്ടുകൾ, three zone climate control എന്നിവയും അതിലേറെയും പോലുള്ള എണ്ണപ്പെട്ട ഫീച്ചറുകൾ വേറെയും ഉണ്ടാകും Kia E V nine E വിയിൽ. ഇനി ഇതിൻ്റെ സുരക്ഷാ സന്നാഹങ്ങൾ നോക്കിയാൽ പത്ത് എയർ ബാഗുകൾ, A B S, E S C, downhill brake control, V S M, front side and rear parking സെൻസറുകൾ, ഓൾ വീൽ ഡിസ്ക് ബ്രേക്കുകൾ, three sixty degree camera, forward collision warning പോലുള്ള അഡാസ് ലെവൽ ടു സവിശേഷതകൾ എന്നിവയെല്ലാമാണ് ഇതിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ avoidance assist, lane departure warning, adaptive cruise control, high beam assist, lane keep assist എന്നിവയും വാഹനത്തിലുണ്ടാകുന്നതാണ്. ഈ ഒരു എസ് യു വിക്ക് അയ്യായിരത്തി പതിനഞ്ച് മില്ലിമീറ്റർ നീളവും ആയിരത്തി തൊള്ളായിരത്തി എൺപത് മില്ലിമീറ്റർ വീതിയും ആയിരത്തി എഴുന്നൂറ്റി എൺപത് മില്ലിമീറ്റർ ഉയരവും മൂവായിരത്തി ഒരുന്നൂറ് മില്ലിമീറ്റർ വീൽ ബേസും ഉള്ളതാണ്. ഒരു സാധാരണ സിക്സ് സീറ്റ് ലേഔട്ടിൽ ജി ടി ലൈൻ ട്രിമ്മിലാകും E V nine E V ഇന്ത്യയിൽ വാഗ്ദാനം ചെയ്യുക. ഇതിനർത്ഥം പുതിയ കാർണിവൽ എം പി വിക്ക് പോലെ ഇലക്ട്രിക് എസ് യു വിയുടെ രണ്ടാം നിര സീറ്റുകൾ ക്യാപ്റ്റൻ സീറ്റ് സെറ്റപ്പിലായിരിക്കും ഒരുങ്ങുക. വലിയ ninety nine point eight kilo watt hour battery പാക്കും all wheel drive കോൺഫിഗറേഷനായി dual electric മോട്ടോറുകളുമാണ് വാഹനത്തിൽ ഉണ്ടാവുക. രണ്ട് മോട്ടോറുകളും ചേർന്ന മുന്നൂറ്റി എൺപത്തിനാല് ബി എച്ച് പി പവറിൽ എഴുന്നൂറ് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന Kia E V nine E V S U വിക്ക് അഞ്ച് പോയിന്റ് മൂന്ന് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗതയിൽ കുതിക്കാൻ കഴിയുന്നതാണ്. ഇനി ഇതിന്റെ റേഞ്ച് നോക്കുകയാണെങ്കിൽ എ ആർ എ I സാക്ഷ്യപ്പെടുത്തിയ അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് കിലോമീറ്റർ റേഞ്ചാണ് flagship electric S U V വാഗ്ദാനം ചെയ്യുന്നത്. ഇനി ഡി സി ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് ഇരുപത്തിനാല് മിനിറ്റിനുള്ളിൽ ബാറ്ററി പത്ത് മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നതും മറ്റൊരു ഹൈലൈറ്റ് ആണ്. വില നോക്കാതെ അത്യാവശ്യം പ്രീമിയം സെറ്റപ്പിൽ ഒരുപാട് ഫീച്ചറുകളുള്ള ഒരു വാഹനം നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ഏറ്റവും നല്ല ഓപ്ഷൻ തന്നെയായിരിക്കും കിയയുടെ E V nine E V.